ഇനി പഠിക്കാം മിനർവ അക്കാദമി തൃശൂരിൽ. 2 വർഷത്തെ ഡിപ്ലോമ കോഴ്സുകൾ. 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് മിനർവ അക്കാദമി ഉറപ്പു നൽകുന്നു. ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾ മിനർവ അക്കാദമിയിലൂടെ യാഥാർത്ഥ്യമാക്കൂ.
സിപിഐഎം ഒന്നാംകല്ല് ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി നഗരസഭാ പരിധിയിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വിദ്യാർത്ഥികളെ അനുമോദിച്ചു.
സിപിഐഎം ഒന്നാംകല്ല് ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി നഗരസഭയിൽ 13-ാം ഡിവിഷനിൽ ഉന്നത വിദ്യാഭ്യാസം നേടിയ ഡോക്ടർ സോണിയ എം.എസ്., ജില്ലാ തലത്തിൽ റെസ്ലിംഗ് വിഭാഗത്തിൽ ഗോൾഡ് മെഡൽ ജേതാവായ ആൻലിയ പള്ളിപ്പാടൻ എന്നിവരെ നഗരസഭാ ചെയർമാൻ പി.എൻ. സുരേന്ദ്രൻ പൊന്നാടയണിയിച്ച് ആദരിച്ചു. ഡിവിഷൻ കൌൺസിലർ മല്ലിക സുരേഷ് അധ്യക്ഷത വഹിച്ചു. എ.എച്ച്. അബ്ദുൾ സലാം, ബ്രാഞ്ച് സെക്രട്ടറി രവീന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Vadakkanchery.
You are watching VCV News.